ഉണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് ലെ പ്രൊമോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിയെ പൊരിക്കുന്ന തരത്തിലുള്ള പ്രൊമോ വീഡിയോ ഒക്കെ കണ്ടതാണ്. പക്ഷേ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് ലാലേട്ടനോടത്ത് തോന്നിയത്. ലാലേട്ടൻ വീണ്ടും ഒരു ബഫൂണായി, വെറും ഒരു എന്താണ് പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡ് കണക്കാണ് എനിക്ക് തോന്നിയത്. ഇവിടെ എല്ലാവർക്കും സംസാരിക്കാനുള്ള അവകാശമുണ്ട്. അതിപ്പം ലക്ഷ്മിക്കായാലും നൂറയ്ക്കായാലും ജിസേലിനായാലും ജിഷിനായാലും ആർക്കും എല്ലാവർക്കും ഇവിടെ സംസാരിക്കാനുള്ള അവകാശം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ലാലേട്ടൻ പറയുന്നതെന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല എന്നുള്ള രീതിക്ക് ആണ് സംസാരിക്കുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനിടയാക്കിയ സാഹചര്യം നമുക്ക് എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ഈ ഫാക്ടറി ടാസ്കിനിടയ്ക്ക് ലക്ഷ്മി ഒരു ഒരു കാര്യം പറഞ്ഞായിരുന്നു. ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറയ്ക്കെതിരെ നടത്തിയ ഒരു പരാമർശമാണ്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്ക് പറ്റുന്നില്ല, അതിന് സപ്പോർട്ട് നിന്ന് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നീയൊക്കെ എന്താണ് നിൽക്കുന്നുണ്ട്, അത്തരത്തിലുള്ള ഉളുപ്പില്ലായ്മ ഞാൻ ചെയ്യത്തില്ല എന്നുള്ള രീതിക്ക് ആദ്യം പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്നവരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേനെ, അതിങ്ങനെയല്ലല്ലോ അവർ നിൽക്കുന്നത്, നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും ഇവളുമാരെ കേറ്റത്തില്ല, എന്നിട്ടാണോ ഈ പറയുന്ന സപ്പോർട്ടിന് വേണ്ടി നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് ലക്ഷ്മി പറയുന്നുണ്ട്. നമ്മളത് കൃത്യമായിട്ട് കേട്ടതാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ലക്ഷ്മി പറയുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, അവിടെ അക്ബറിന്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, മോനെ നീ കളിക്കുമ്പോൾ സൂക്ഷിക്കണം, ഈ പറയുന്ന ചീത്തയൊന്നും വിളിക്കരുത്, ചീത്ത വാക്കുകളൊന്നും പറയരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറ അവരുമായിട്ടുള്ള കൂടുതൽ ഈ പറയുന്ന ചങ്ങാത്തത്തിന് പോകണ്ട എന്നുള്ള രീതിക്കും അവർ പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ലക്ഷ്മിയെ കൊണ്ട് അത് പറയിച്ചത്. എങ്ങനെ പറയിച്ചത്? എന്താണ് നീ എന്താണ് നിന്റെയൊക്കെ വീട്ടിൽ പോലും ഇവളുമാരെ കേറ്റത്തില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞത്. അത് എന്താണ് അക്ബറിന്റെ ഉമ്മയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ലക്ഷ്മി അവിടെ ഒരു ഉദ്ധരിച്ച് പറഞ്ഞത്. പക്ഷേ ഞാൻ ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നു, ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണമായിട്ട് ശരിയല്ല. എനിക്ക് സത്യത്തിൽ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയോട് ഒരു തരത്തിലുള്ള ഈ പറയുന്ന എന്താണ് അവരുമായിട്ട് അവരെ അവരെ മോശമായിട്ട് പറയാനോ അവരെ അവരെ അവര് അവരും ഈ പറയുന്ന സമൂഹത്തിന്റെ ഈ ഒരു ഭൂമിയുടെ ഭാഗം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, വളരെ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന അവരുടെ ഈ ഒരു ലെസ്ബിയൻ ബന്ധത്തെ കോമണൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ജനറലൈസ് ചെയ്യാൻ ലക്ഷ്മിക്ക് താല്പര്യമില്ല എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാവാം തെറ്റാവാം. പക്ഷേ ലാലേട്ടൻ പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അത് പറയാൻ ലാലേട്ടൻ ആരാണ്? അല്ലെങ്കിൽ ലാലേട്ടൻ എന്ത് അവകാശമാണുള്ളത്? ഈ ലാലേട്ടനുള്ള അവകാശം പോലെ തന്നെയാണ് ലക്ഷ്മിക്കുള്ള അവകാശം. ഇപ്പം ഇപ്പൊ ഒരു സമൂഹമാവുമ്പോൾ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ ഉണ്ടാവും. ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് കാലാനുസൃതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഈ പറയുന്ന ചാന്ത് പൊട്ട് എന്ന് പറയുന്നൊരു സംവിധാനത്തെ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. ചാന്ത് പൊട്ടാണ്, നീ ചാന്ത് പൊട്ടല്ലേ എന്നൊക്കെയുള്ള രീതിക്ക്. പക്ഷെ അത് ലാലേട്ടന്റെ പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ദിലീപിന്റെ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ആ ഒരു സംഗതി വിജയിക്കില്ല. അപ്പം എന്തുകൊണ്ടാണ്? കാലം മാറിയപ്പോ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ മാറി, സ്റ്റേറ്റ്മെന്റ് തെറ്റായി എന്നുള്ളൊരു സംഭവത്തിലേക്ക് വന്നു. എന്ന് വെച്ച് അന്ന് പറയാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലോ. ഇപ്പോഴും പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പലരും പല ഇഷ്ടത്തിന് പറയുന്നു. അതിൽ തെറ്റ് ഏതാണ് ശരി ഏതാണെന്ന് സ്വയം എന്താണ് ചിന്തിച്ചെത്തേണ്ട ഒരു സംഭവമാണ്. പിന്നെ laletten പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഗെയിം ഷോയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് laletten പറഞ്ഞു. ഞാൻ ഒരു എനിക്കൊരു സംശയമുള്ളതെന്ന് വെച്ചാൽ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇവരെല്ലാം വിളിക്കുന്നത്. ലക്ഷ്മിയെ വിളിച്ചതും ഈ അനീഷിനെ തന്നെ അനീഷിനെ തന്നെ വിളിച്ച സമയത്ത് bigboss തന്നെ അനൗൺസ് ചെയ്തൊരു കാര്യമാണ്, എന്താണ് സ്ത്രീ വിരോധിയായിട്ടുള്ള അനീഷ് എന്ന് പറഞ്ഞിട്ടാണ് bigboss അനൗൺസ് ചെയ്തത്. ഞാൻ ഒരു എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ ഈ സ്ത്രീ വിരോധി എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിനെതിരായിട്ട് നിൽക്കുന്നു എന്ന് ആണല്ലോ അവിടെ തന്നെ bigboss തന്നെ പറയുകയാണ്, സ്ത്രീ വിരോധിയായിട്ടുള്ള അനീഷിനെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. എങ്കിൽ പിന്നെ എന്തിന് സ്ത്രീ വിരോധിയായിട്ടുള്ള അനീഷിനെ ക്ഷണിക്കണം? അനീഷിനെ വിളിക്കാതിരുന്നാ പോരെ കോമണറായിട്ടുള്ള? അതൊക്കെ ഒരുതരം ഇരട്ടത്താപ്പ് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എന്ന് വെച്ചാൽ ലാലേട്ടന്റെ വെറും ഈ പറയുന്ന കോമാളിത്തരം, ഈ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് വേണ്ടി നടത്തുന്ന കോമാളിത്തരം എന്നല്ലാതെ എനിക്ക് അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ തുടക്കം കുറിക്കുന്നത് അക്ബറിന്റെ ഉമ്മയാണ് തുടക്കം കുറിക്കുന്നത്. പക്ഷെ അത് laletten സമ്മതിച്ചു തരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ലാലേ എന്താണ് അക്ബറിന്റെ ഉമ്മ അത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടില്ല, അത് bigboss ടീമേ കേട്ടിട്ടില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ലൈവ് കണ്ട എല്ലാവരും അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡ് കണ്ടിട്ടുള്ള എല്ലാവരും ആ ഒരു സംഗതി കേട്ടിട്ടുള്ളതാണ്. അത് മെയിൻ എപ്പിസോഡിൽ വന്നിട്ടില്ലെങ്കിൽ കൂടി നമ്മളത് കേട്ടിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ആ ഒരു ഓഡിയോ ഇപ്പൊ കറങ്ങി നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ഞാൻ സത്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അക്ബറിന്റെ ഉമ്മയുടെ ഒരു വീഡിയോ കണ്ടു. പുള്ളിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ അന്ന് പറഞ്ഞത് അങ്ങനെയല്ല എന്നുള്ള രീതിക്ക് അക്ബറിന്റെ ഉമ്മ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിക്കുന്ന രീതിയിൽ പുള്ളിക്കാരി പറയുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്നതെന്ന് വെച്ചാൽ ഗെയിമർ എന്നുള്ള രീതിക്ക് മോൻ അവരുമായിട്ട് കൂട്ടുകൂടരുത് എന്നുള്ള രീതിക്കാണ് ഞാൻ പറഞ്ഞത് എന്നിട്ട് പറഞ്ഞിട്ട് ഈ അക്ബറിന്റെ ഉമ്മ ഇന്ന് വന്നിട്ടുണ്ട്. ഏത് ഈ ഒരു എപ്പിസോഡിന് ശേഷം, ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ സംരക്ഷണത്തിന് ശേഷം വന്നിട്ടുണ്ട്. എന്തായാലും ഉമ്മ ലാലേട്ടന്റെ എന്താണ് അക്ബറിന്റെ ഉമ്മ എന്തായാലും കാല് വാരി എന്നുള്ളത് കാല് മാറി എന്നുള്ളത് മറ്റൊരു സത്യം. പിന്നെ സത്യത്തിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ വേദാലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി എന്ന് പറയുന്നത് ഭയങ്കര നട്ടലുള്ളൊരു സ്ത്രീ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. പറഞ്ഞ വാക്കിന് അതിപ്പോ തെറ്റോ ശരിയോ അതൊന്നും നോക്കുന്നില്ല, അതിപ്പോ തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നട്ടല് നിവർത്തി നിന്ന് സംസാരിക്കുന്ന ഒരു ലേഡിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ലാലേട്ടന്റെ മുന്നിലായാൽ കൂടി. കഴിഞ്ഞ ദിവസം തന്നെ അനു അത് അനുവും അത് തന്നെയാണ്. അനുവും ഈ പറഞ്ഞ പോലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നു. സത്യത്തിൽ എനിക്ക് ഇന്ന് തോന്നിയൊരു സംഗതി എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അനുവിനെ പൊരിച്ചായിരുന്നു, ഏത് നമ്മുടെ ആര്യനും ജിസേലും തമ്മിൽ ഉമ്മ വെച്ചു എന്നൊരു സംഭവം. അത് തന്നെ ശരിയാവാനും ഇപ്പൊ സാധ്യതയുണ്ട്. ആ വിഷ്വൽസ് പോലും laletten ഇനി മുക്കിയതാണോ എന്ന് എനിക്കിപ്പം തോന്നുന്നു, അതിനെപ്പറ്റി ഇപ്പൊ ചിന്തിക്കുമ്പോൾ. എന്തായാലും ലാലേട്ടന്റെ ഇരട്ടത്താപ്പെന്നല്ലാതെ ഒന്നും പറയാനില്ല. പിന്നെ സംസാരിക്കാനുള്ള അവകാശത്തെ പലപ്പോഴും ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന രീതിക്കാണ് ഈ ലക്ഷ്മി സംസാരിക്കുമ്പോൾ ലാലേട്ടൻ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്. ലക്ഷ്മിക്ക് സംസാരിക്കാൻ ഒരു അവകാശം, ഒരു അവസരം കൊടുക്കുന്നില്ലാത്ത ലാലേട്ടനെയാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കണ്ടത്. ഭയങ്കര ഷോ ഓഫ് കാണിക്കുന്നു ലാലേട്ടൻ. ഒരു നമ്മളൊരു പ്രശ്നമാവുമ്പോൾ, ഒരു കാര്യമാവുമ്പോൾ അത് കൃത്യമായിട്ട് ഒരാളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കണമല്ലോ. അതൊന്നും ചോദിക്കുന്നില്ല. പലതും പറയുന്നതിന് മുന്നേ തന്നെ ലാലേട്ടൻ ആ അത് കൂടുതൽ സംസാരിക്കണ്ട, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ലക്ഷ്മിയുടെ വാ അടപ്പിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്. തെറ്റാണെങ്കിൽ അത് എവിടെയാണ് തെറ്റ് പറ്റിയത്, മിസ്റ്റേക്ക് പറ്റിയത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയണമല്ലോ. അതിന് പോലും ലാലേട്ടൻ നിൽക്കുന്നില്ല എന്നുള്ളൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്, കയ്യിൽ പിടിച്ചതും മടിയിൽ കയറിയിരുന്നതും ഒരു എന്താ പറയാ, അത് അക്ബർ അക്ബറിന്റെ വായിന്ന് വന്ന ശരിയായില്ല എന്ന് പറയുന്നുണ്ട്, ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ അക്ബറിനെ വെളുപ്പിക്കാൻ വേണ്ടി എന്താണെന്ന് പറഞ്ഞത് എന്ന് എല്ലാരും കണ്ടാണ്. കാഷ്വൽ ടോക്ക് അല്ലേ എന്നുള്ള രീതിക്ക്. അത് കാഷ്വൽ ടോക്കാണോ? ഒരാളുടെ, ഒരു സ്ത്രീയുടെ മടിയിൽ കയറിയിരിക്കും, മടിയിൽ കയറിയിരുന്നോ അല്ലെങ്കിൽ നിന്റെ കൈ പിടിച്ചോ നിന്റെ മടിയിൽ കയറിയിരുന്നോ എന്ന് പറയുന്നത് കാഷ്വൽ ടോക്കായി ആണ് എന്നുള്ള രീതിക്കാ ലാലേട്ടൻ അവിടെ പ്രസന്റ് ചെയ്യുന്നത്, പറയുന്നത്. അവിടെ ആരെ വെളുപ്പിക്കാൻ വേണ്ടി? അക്ബറിനെ വെളുപ്പിക്കാൻ വേണ്ടി. ആർക്ക് കൊട്ടു കൊടുക്കാൻ വേണ്ടി? ലക്ഷ്മിക്ക് കൊട്ടു കൊടുക്കാൻ വേണ്ടി. ഇത് എന്ത് തരം ഇരട്ടത്താപ്പ്, ഇതെന്ത് കോമാളിത്തരമാണ് ഈ ലാലേട്ടൻ കാണിക്കുന്നത് എന്ന് വെച്ചാൽ L G B T Q കമ്മ്യൂണിറ്റീനെ support ചെയ്യുന്ന ലാലേട്ടൻ തന്നെയാണ് ഇവിടെ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയപ്പോൾ അവിടെ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കത് അതിന്റെ ഒരു ലോജിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. രണ്ടിടത്തും ഈ രണ്ട് വെള്ളത്തിൽ കാല് താങ്ങി നിൽക്കുന്ന ലാലേട്ടനെയാണ് സത്യത്തിൽ എനിക്ക് ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞൊരു തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. ലോകത്തുള്ള എല്ലാവരും L G B T Q കമ്മ്യൂണിറ്റീനെ accept ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ സത്യത്തിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒരുപാട് രാജ്യങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോഴും ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റീനെ support ചെയ്യാത്ത രാജ്യങ്ങൾ നാട്ട് നമുക്ക് കാണാൻ പറ്റും. അമേരിക്ക, കാനഡ, സ്പെയിൻ, ഓസ്ട്രേലിയ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോഴും ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റീനെ support ചെയ്യുന്നില്ല. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് കാണാം. അപ്പോ അത് ലാലേട്ടൻ പറഞ്ഞ ഒരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണ്, വാവിട്ട വാക്ക് കണക്ക് പറഞ്ഞ അത്തരത്തിലുള്ളൊരു സംഭവങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്തായാലും ഒരുപാട് ഇരട്ടത്താപ്പുകൾ കണ്ടിട്ടുള്ള കണ്ട ഒരു എപ്പിസോഡായിട്ട് മാത്രമേ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കാണാൻ പറ്റൂ. എന്താ പറയാ, ലാലേട്ടന്റെ പട്ടി ഷോ എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ലാലേട്ടൻ കുറെ വന്നിട്ട് ഷോ ഓഫ് നടത്തിയ ഒരു എപ്പിസോഡെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ സത്യത്തിൽ ഈ ഒരു എപ്പിസോഡിനെ.